ഹായ് ഫ്രണ്ട്സ് ചെന്നിക്കുത്ത് മൈഗ്രെയിന് കൊടുങ്ങി ഇങ്ങനെ പല പേരിൽ പറയുന്ന വിട്ടുമാറാത്ത പൊറുതേടാക്കുന്ന ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന തലവേദന അനുഭവിച്ചവനെ അതറിയുള്ളു ഞാൻ പണ്ടത് നന്നായിട്ട് അനുഭവിച്ച് നന്നായിട്ട് ശ്രദ്ധിച്ച് മാറ്റിയെടുത്തൊരു രോഗമായതുകൊണ്ട് എൻ്റെ ജീവിതത്തിലൂടെ അത് കടന്നു പോയതുകൊണ്ട് ഇത് അനുഭവിച്ചവരോട് ശരിക്കും സംസാരിക്കാൻ പറ്റും സാധാരണ ഒരു വീഡിയോ ചെയ്യുന്ന പോലെയല്ല ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത് രാവിലെ എഴുന്നേൽക്കുന്ന അന്നെ അറിയാം ഇന്ന് തലവേദന ഉണ്ട് ഇന്നത്തെ കാര്യങ്ങൾ തീരുമാനമായി എന്നുള്ളത് വന്നു കഴിഞ്ഞാൽ ബിരിയാണി അല്ല ലഡു അല്ല എന്ത് രസമുള്ള സാധനം തന്നു കഴിഞ്ഞാലും വേണ്ടി അറിയില്ല പല്ലിങ്ങനെ കടിച്ചു പിടിക്കും ഇങ്ങനെ അങ്ങനെ ഹാമറോണ്ട് തല്ലണ പോലെ ആയിരിക്കും തലമങ്ങനെ ഒരു സൈഡിൽ സൈഡില് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സൈഡിൽ എനിക്ക് ഇടതു ഭാഗത്ത് ഉണ്ടായിരുന്നേ അത് ഇങ്ങനെ വരും കുറച്ചു കഴിഞ്ഞാൽ അങ്ങനെ വരും ഇതാ ദിവസം ഇങ്ങനെ പോവും അതുകൊണ്ട് വന്നാൽ വേറൊരു പ്രശ്നം കൂടെ ഉണ്ട് ഏറ്റവും ഇഷ്ടപ്പെടുന്ന നമ്മൾ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ സഹോദരന്മാരെ കുട്ടികളെയൊക്കെ വാക്കുകളും വർത്തമാനങ്ങൾ പോലും ചവിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ നല്ല സംഗീതം പോലും ആ സമയത്ത് ഭയങ്കര അരോചകമായിട്ട് തോന്നും അതേപോലെ ഉണ്ടാകുന്ന വേറൊരു പ്രശ്നമാണ് ലൈറ്റ് തുള്ളി കാണാൻ പറ്റില്ല പൂടി പുതച്ച് എങ്ങനെയെങ്കിലും കിടക്കാനാണ് നോക്കുക അങ്ങനെ നോക്കുന്നതിൻ്റെ ഇടയിൽ ഒരാൾ ആ കട്ടിലൊന്ന് ഇലക്കിയാൽ പോട്ടെ ആ നിലത്തുകൂടെ ഒന്നിങ്ങനെ നടന്ന് പോയി കഴിഞ്ഞിട്ടുള്ള ആ ഇളക്കം പോലും അസഹ്യായിട്ട് തോന്നും കണ്ണിലുണ്ടല്ലോ നമുക്ക് എനിക്ക് ചെറിയ കുട്ടിയായപ്പോഴുണ്ടായിരുന്നു അന്ന് മൊബൈൽ ഇല്ലാത്തോണ്ട് ബുക്കിലൊക്കെ നോക്കുകയാണെങ്കിൽ അതിവിടെ എന്തോ ഒരു ലൈറ്റ് വട്ടത്തെട്ട പോലെ ഉണ്ടാവും കണ്ണ് കാഴ്ച ഉണ്ടാവില്ല കാണാൻ കണ്ണൊക്കെ ഇങ്ങനെ തുറന്നിരിക്കുന്നുണ്ടാവും ഒരു പുക മൂടിയ പോലെ കൃത്യമായിട്ട് സംഗതി എന്താണെന്നുള്ളതൊക്കെ അറിയാം പക്ഷേ ഒരു പേപ്പറൊക്കെ എടുത്ത് വായിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് വായിക്കാൻ കഴിയില്ല ഈ രൂപത്തിൽ ദിവസങ്ങൾ പ്രയാസം ഉണ്ടാക്കുന്ന കടുത്ത വേദന മാനസികമായിട്ട് പെട്ടെന്ന് ദേഷ്യം വരുന്ന എല്ലാവരോടും എതിർപ്പുണ്ടാവുന്ന സ്ത്രീകളിലൊക്കെ മൂഡ് ഭയങ്കരമായിട്ട് ചേഞ്ച് ഉണ്ടാവുന്ന മൈഗ്രെയിൻ ചെന്നിക്കുത്ത് കടുത്ത ഈ തലവേദന പറ്റിയിട്ട് സംസാരിക്കാനാണെന്ന് ആഗ്രഹിക്കുന്നത് എൻ്റെ അനുഭവത്തിൽ ഞാൻ അനുഭവിച്ച പ്രയാസങ്ങളായത് കൊണ്ട് തന്നെ ഒരു രോഗിയെ അതിൽ ഞാനായി കണ്ടുകൊണ്ട് എങ്ങനെ ഇത് എന്നുള്ളതും എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാമെന്നുള്ളതുമാണെന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ഡോക്ടർ ബാസിൽ യൂസുഫ് ഡോക്ടർ ബാസിസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല കൊടിഞ്ഞി മൈഗ്രെയിന് ചെന്നിക്കുത്ത് പിത്തക്കടി എന്ന് ചിലർ പറയാറുണ്ട് ഇങ്ങനെ പല പേരിൽ പറയുന്ന ഈ സാധനത്തിനെ പ്രത്യേക പരിചയപ്പെടുത്തലൊന്നും വേണ്ട ഈ ലക്ഷണങ്ങളുണ്ടോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം സാധാരണ ഒരു തലവേദന ഇതും തമ്മിൽ എങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയാറിയോ നമ്മൾ ചിലർക്ക് വെയിലുണ്ടാ തലവേദന ഉണ്ടാവും ഈ സംഗതി അങ്ങനെയല്ല വെയിലൊന്നും കൊള്ളണ്ട ഇതില്ലാതെ തന്നെ ഈ പ്രശ്നം പെട്ടെന്ന് ഉണ്ട് എന്നുള്ളത് മനസ്സിലായി കിട്ടും രണ്ട് ചിലർക്ക് യാത്ര ചെയ്താലായിരിക്കും തലവേദന ഇവർക്ക് അങ്ങനെയല്ല യാത്ര ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല അതല്ലെങ്കിൽ ബി പിയിൽ വ്യത്യാസം വരുമ്പോഴായിരിക്കും ഈ തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ട് സ്ട്രെസ് ഉണ്ടായാല് നന്നായിട്ട് ഉറക്കമൊഴിച്ചാൽ അതല്ലെങ്കിൽ ബോഡിയിൽ നമ്മൾ തീരെ ഭക്ഷണം കഴിക്കാതെ കുറേ നേരം പിടിച്ചു നിന്നാൽ പരീക്ഷയ്ക്ക് വേണ്ടി അമിതമായിട്ട് ബുദ്ധി ഉപയോഗിച്ചാൽ അങ്ങനെയൊക്കെ കാരണങ്ങൾ കൊണ്ട് വെള്ളം കൂടി കുറഞ്ഞാൽ ഭക്ഷണം കൂടി കുറഞ്ഞാൽ അതുപോലെ തന്നെ അമിതമായിട്ട് സ്മെല്ലുകൾ വന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഉറക്കം ജീവിതശൈലി റൊട്ടീൻ ഇതൊക്കെ മാറുമ്പോഴൊക്കെയാണ് സാധാരണ ഇത് വരുന്നത് ഇതിനെ ട്രിഗർ ചെയ്യുന്നത് എന്നാൽ ഈ തലവേദന മറ്റ് തലവേദന പോലെ കുറച്ചു നേരം കഴിഞ്ഞാൽ അങ്ങനെ പോകുന്നതല്ല ഇത് വന്നു കഴിഞ്ഞാൽ കുറേ നേരം വന്ന് നിന്ന് പിന്നെ ശരീരത്തിന് ആകെ ഉണ്ടാക്കി കുറേ ഛർദ്ദിച്ച് ഒരു മന്തപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് പോവുകയാണ് ചെയ്യുക ഇത് വരുന്നതിൻ്റെ മുമ്പന്നെ നമുക്ക് അറിയുന്ന ഓറ എന്ന് പറയും ഇന്ന് ഇത് വരും ഈ സാധനം വരും എന്ന് ഒരു ഇൻഡ്യൂഷൻ വരുന്ന പോലെ ഇത് തലക്ക് അറിയാൻ പറ്റും എന്നത് തീരുമാ ഇത് വന്നവർക്ക് അറിയട്ടോ എന്നോട് പണ്ടൊരു അധ്യാപകൻ വിളിച്ചു ചോദിച്ചു വാസിലെ ഇങ്ങനെ ഒരു കുട്ടി പറയുന്നുണ്ട് ഓനൊന്നും രാവിലെ തന്നെ മുൻകൂർ ജാമ്യം എടുക്കും തലവേദന വരും എന്നുള്ളത് ഇത് മുങ്ങാളുടെ പുറപ്പാടാണോ ചോദിച്ചു ഒറ്റ വാക്ക് പറഞ്ഞാൽ അല്ല അധ്യാപകരെ അങ്ങനെ കുട്ടികൾ മുങ്ങാളിലല്ല ഈ സാധനം വരുന്നതിൻ്റെ മുമ്പ് ആ രോഗിക്കറിയാം എന്നിത് തീരുമാനം അയക്കണു എന്നുള്ളത് ഇതിങ്ങനെ തുടക്കം കണ്ടാൽ തന്നെ അറിയാം ഓറ എന്ന് പറയാം ആ ഒരു സംഗതി വന്ന് ഇന്ന് വരും എന്നുള്ള ആ ഒരു സംഗതി ആദ്യം അറിയപ്പെടുന്ന ആ ഒരു മ്യൂട്ട് ഒക്കെ ആയിട്ട് വരുന്നത് ഇത് ഉണ്ടാവുന്നതും ഉണ്ട് ഇല്ലാത്തതു കൊണ്ട് കേട്ടോ ചില മൈഗ്രൈനിൽ അങ്ങനെ ഉണ്ടായിക്കോളണം എന്നില്ല ചിലത് രോഗി എനിക്കത് അങ്ങനെ അറിയണ്ടായിരുന്നു ഇതിങ്ങനെ വരുന്നുണ്ട് എന്നുള്ളത് ഈ സാധനത്തിൻ്റെ പ്രത്യേകത എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആദ്യം ഈ പറഞ്ഞിട്ടുള്ളൊരു ചെറിയ മൂഡ് ചേഞ്ചസ് ഓരോ ആയിരിക്കും പിന്നെ കണ്ണിങ്ങനെ ഇരിട്ടടിയും കണ്ണിങ്ങനെ പുക മൂടും കുറച്ച് നേരം അങ്ങ് കഴിഞ്ഞാൽ തലവേദന ഇങ്ങോട്ട് വരും പിന്നെ പിടിച്ചാൽ കിട്ടില്ല ആ സമയത്ത് വീട്ടിൽ എത്തണം സ്കൂളിലൊക്കെ ആണെങ്കിൽ വേഗം വീട്ടിൽ എത്തുക പിന്നെ അനങ്ങാതെ പൊതച്ച് മൂടി ഒച്ചല്ലാതെ ലൈറ്റ് കയറുന്നങ്ങോട്ട് കിടന്ന് അങ്ങ് ഛർദിച്ച് ആകെ പൊളിച്ചടക്കിയാൽ ആ തലവേദന അങ്ങ് വിടും പിന്നെ എന്തുണ്ടാവും ആ ഛർദ്ദിയും ഒരു ഹാങ് ഓവറും മന്തപ്പൊക്കെ ആയിട്ട് മെല്ലെ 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 ഇങ്ങനെ മാറും ചിലരിത് ഇത് എടുക്കും ഇത് വന്നങ്ങ് തുടങ്ങിയാൽ പിന്നെ എന്ത് കാട്ടിയാലും കുറയാത്ത അവസ്ഥയാണ് ഉണ്ടാവുക സാധാരണ ബുദ്ധി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവർക്കാണ് ഇത് വരിക എന്നുള്ളതാണ് പറയുക അതുകൊണ്ടാണ് മലയാളികൾക്ക് ഇത് ഇതുണ്ടാവുന്നതെന്നുള്ളത് പറഞ്ഞ് ഞങ്ങളെ മല്ലൂസ് തലവേദന ആറിൻ്റെ കളിയാക്കാറുണ്ടായിരുന്നു പണ്ട് നോർത്ത് ഇന്ത്യൻ സുഹൃത്തുക്കൾ എന്താണെങ്കിലും ഇത് കൂടുതൽ കാണുന്നത് അപ്പോൾ ഒരു പക്ഷേ അവർ ഇത് കൂടുതലായിട്ട് ബുദ്ധി ഉപയോഗിക്കുന്നോണ്ടായിരിക്കാം എന്താണെങ്കിലും ഇത് വന്നവന് ഈ ചിരിങ്കളി ഒന്നും ഉണ്ടാവില്ല ഇത് എങ്ങനെ മാറ്റാം എന്തുകൊണ്ടാണ് വരുന്നത് എന്താണ് ഇതിൻ്റെ പരിഹാരം എന്ന് ചർച്ച ചെയ്യാം നമുക്ക് മൈഗ്രെയിൻ വന്ന പല പേഷ്യൻസിനോട് പറഞ്ഞിട്ടുണ്ട് ഡോക്ടറെ നമുക്കിതൊന്ന് സ്കാൻ ചെയ്ത് നോക്കുക അത് വല്ല ട്യൂമർ ഉണ്ടാവും എന്നുള്ളത് അങ്ങനെ സംശയിച്ച ഒത്തിരി പേരെ എനിക്കറിയാതെ മാത്രമല്ല ഇത് കേൾക്കുന്ന കുറച്ച് പേരെങ്കിലും ശരിയാ ഡോക്ടറെ എന്ന് പറയാനുണ്ടാവും കാരണം അത് അനുഭവിച്ചു തന്നെ അറിയുള്ളൂ അങ്ങനെ തലയിൽ എന്തോ സാധനം ഉണ്ട് എന്നുള്ളതാണ് അപ്പം ഈ രോഗം ആദ്യം അത് കൃത്യമായിട്ട് അറിയുന്നത് അതിൻ്റെ ലക്ഷണങ്ങളിൽ നിന്ന് തന്നെയാണ് ഈ ഒരു പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങൾ വെച്ച് ഇതൊന്നും മറ്റ് തലവേദനകൾക്ക് ഉണ്ടാവില്ല ഫോർ എക്സാമ്പിൾ ഒരാൾ യാത്ര ചെയ്തിട്ടോ ഉറങ്ങാതിരുന്നിട്ടോ തലവേദനയാണെങ്കിൽ അത് ഉറങ്ങിക്കഴിഞ്ഞാൽ മാറും അവനിങ്ങനെ ഓറ വരുമോ കണ്ണിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നില്ല ബി പി ഉള്ള ഒരാളാണെങ്കിൽ ഒന്ന് പാട്ടൊക്കെ കേട്ട് റിലാക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറും അത്തരത്തിൽ എന്താണ് കാരണം എന്നുള്ളത് നോക്കി സിംറ്റമാറ്റിക്കലി തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇതിനെ തിരിച്ചറിയാൻ കഴിയും പിന്നെ സി ടിയും എക്സ്റേയും എം ആർ ഐയും ഒക്കെ ഉണ്ട് അത് ആവശ്യത്തിനനുസരിച്ച് എടുക്കുക ഒരു പരിധിവരെ ലക്ഷണങ്ങളിൽ നിന്ന് തന്നെ നമുക്കത് അറിയാൻ കഴിയും ലക്ഷണം വീണ്ടും പറഞ്ഞ് ഞാനിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല അപ്പോൾ ഈ സംഗതി എന്തുകൊണ്ടാണ് വരുന്നു എന്നുള്ളത് വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട് പാരമ്പര്യത്തിൽ വലിയ ഘടകമാണ് എനിക്കെന്നെ അറിയാം ഒരുപാട് പേര് ഇത് പാരമ്പര്യമായിട്ട് ഉള്ള അതിലൂടെ ഉമ്മ ട്രീറ്റ് ചെയ്ത് ഇടുന്നുണ്ട് മക്കൾ ട്രീറ്റ് ചെയ്തതുണ്ട് ഇങ്ങനെ അപൂർവം മൂന്ന് തലമുറയെ വരെ ചികിത്സിക്കാൻ അപൂർവം കേസിൽ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട് ഒരു സന്തോഷം കൂടെ പറയട്ടെ ഞാൻ എപ്പോഴും ഈ വീഡിയോകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് കുറേ വലിയ വലിയ സംഭവങ്ങൾ പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കാനല്ല കേട്ടോ നിങ്ങളിലൊരാളായിട്ട് നിങ്ങളെപ്പോലെ രോഗം ഉണ്ടായ ഒരു രോഗിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷം കൂടെ ഇതിൻ്റെ ഒപ്പം പറയേണ്ടത് ഒരു ഡോക്ടർ എന്നുള്ള നിലക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഫെയിലിയർ കുറവുള്ള അല്ലെങ്കിൽ നൂറാൾക്കാരെ ചികിത്സിച്ചാൽ ഒരു എൺപത്തഞ്ച് പേരെ വരെ മാറ്റി കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ള രോഗം മൈഗ്രെയിനാണ് മറ്റു രോഗങ്ങളൊന്നും അത്ര അല്ല എന്നെ സംബന്ധിച്ച് ഞാനൊരു ഡോക്ടർ ആയതുകൊണ്ട് കൂടുതലായിട്ട് അലർജി പൈൽസ് ഫാറ്റി ലിവർ പിന്നെ കുട്ടികളെ രോഗങ്ങളൊക്കെ കൂടുതൽ വരാറുള്ളത് മൈഗ്രെയിന് താരതമ്യേന അത്ര വരാറില്ല പക്ഷേ വന്നത് ഈ പറഞ്ഞിട്ടുള്ള സക്സസ് റേറ്റ് ഫെയിലിയർ റേറ്റ് കുറവുള്ളതും സക്സസ് റേറ്റ് കൂടുതലും ഉള്ളത് മൈഗ്രൈൻ അതൊരു പക്ഷേ ഞാൻ ഈ രോഗം അനുഭവിച്ചതിൻ്റെ പ്രയാസം അനുഭവിച്ചുകൊണ്ടതായിരിക്കട്ടോ അപ്പോൾ എപ്പോഴും ഇതിൻ്റെ കാരണം എന്താണെന്നുള്ളത് പലരും ചോദിക്കാറുണ്ട് ഒന്ന് പാരമ്പര്യ ഘടകമായിട്ടുള്ളത് രണ്ടാമത്തേത് വരുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂറോൺസ് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് പറഞ്ഞൊരു സാധനമുണ്ട് അപ്പോൾ നമ്മളെ കയ്യിലൊരു ബ്ലേ ഒരു പാറ്റ കുത്തി എന്ന് കരുത് അല്ലെങ്കിൽ ഒരു ബ്ലേഡ് തട്ടി എന്ന് ഇവിടെ ഉള്ള പെയിന് ഇവിടെ ഉള്ള ഞരമ്പെന്ന് അടുത്ത ഞരമ്പക്ക് പോവും അപ്പോൾ ആ ഞരമ്പുകൾ തമ്മിൽ ടച്ച് ചെയ്യുന്നില്ല അവിടുന്ന് ഒരു സിഗ്നൽ അടുത്ത ഞരമ്പക്ക് കൊടുക്കണം അപ്പോൾ ആ സംഗതിയിലേക്ക് ആ ഒരു നാഡിയിൽ നിന്ന് അടുത്ത നാഡിയിലേക്ക് ഞരമ്പല്ല നാഡിയിൽ നിന്ന് അടുത്ത നാഡിയിലേക്ക് ന്യൂറോണിലേക്ക് കൊടുക്കുകയാണ്. ആ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി അടുത്തതിലേക്ക് പോയി പോയി പോകുമ്പോൾ അതിൽ ചെറിയ കെമിക്കൽ ചേയ്ഞ്ചസ് ഉണ്ടാവുകയാണ് അതുപോലെ തന്നെ ബ്രെയിൻ ബ്രെയിനിലെ സെറാട്ടോണിൻ പോലെയുള്ള സംഗതികളിലൊക്കെ ചേഞ്ചസ് ഉണ്ടാകുന്നത് കൊണ്ടും ഇത് വരുന്നുണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത് പിന്നെ നമ്മളുടെ ഇമോഷണൽ അതുപോലെ തന്നെ ഹോർമോണൽ ഒക്കെ ഇതിന് കാരണമാവുന്നുണ്ട് പിന്നെ ശരീരത്തിൽ വെള്ളം കൂടിയുടെ അളവ് അതുപോലെ തന്നെ നമ്മളുടെ സ്ട്രെസ് ബാലൻസിങ് നമുക്കിപ്പോൾ വെള്ളം കുടിക്കാതെ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെ നിൽക്കുന്ന ആ ഒരു അളവുണ്ടല്ലോ അതിനെ കൂടുതൽ വന്നതുകൊണ്ടും ഇങ്ങനെ വരാറുണ്ട് ജീവിത ശൈലി കൊണ്ടും ഇങ്ങനെ വരാറുണ്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അമിതമായിട്ട് ബുദ്ധിനെ പ്രയോഗിക്കുമ്പോഴും ഇങ്ങനെ സംഗതികളായിട്ട് കണ്ടുവരാറുണ്ട് എന്താണെങ്കിലും ഇത് വന്നവർക്ക് മാറാനും ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാനും സ്ഥിരമായിട്ട് മാറാനുള്ള പണികൾ പറഞ്ഞുതരാം ഇത് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കും ഇതൊക്കെ പറയാൻ എളുപ്പമാണ് ഇതൊക്കെ ഞങ്ങൾക്കറിയില്ലേ എന്നുള്ളത് ഒരുപാട് പേര് ഭയങ്കര നിരാശയിലാണ് ഇതിലുള്ളത് ഞാനും എൻട്രൻസ് പഠിക്കുന്ന സമയത്താണ് ഇത് ഏറ്റവും കൂടുതൽ വന്നിരുന്നത് രാവിലെ ഒരു പത്ത് മണിയായാൽ പോയിട്ട് കിടക്കും ആ ഒരു അവസ്ഥയിലൊക്കെ ഉണ്ടായിരുന്ന നിരാശയുള്ള രോഗികളോട് പറയാനുള്ളത് അങ്ങനെ നിരാശപ്പെടാനൊന്നുമില്ല ഇതൊക്കെ ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും ഒരു പെയിൻ കില്ലറും ഇല്ലാതെ ഒരു വേദനാ സംഹാരമില്ലാതെ ഒരു സ്റ്റീറോയിഡും ഇല്ലാതെ ഇത് ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും ഇതിനു വേണ്ടി ഞാൻ ചെയ്യുന്നത് ആദ്യം രോഗനിർണയം നടത്തി ഇത് തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തും എന്നിട്ട് കൃത്യമായിട്ട് രോഗിയെ പഠിച്ച് രോഗിയുടെ മാനസികവും ശാരീരികവും ജീവിത ശൈലിയും ജോലിയും എല്ലാം നോക്കി അവർക്ക് അനുസരിച്ചിട്ടുള്ള മരുന്ന് നിർണ്ണയിക്കും അതിനുവേണ്ടിയിട്ട് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ചാറ്റ് ജി പി ടി അടക്കമുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒക്കെ സഹായം തേടി അവർക്ക് ആവശ്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഡയറ്റ് അടക്കമുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാന് സെറ്റ് ചെയ്യും ജർമ്മനിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന മരുന്നുകളാണ് കൊടുക്കുക അതിലൂടെ കൃത്യമായിട്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ എന്ന് പറയും ശരീരത്തിൻ്റെ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തി സ്ഥിരമായിട്ടത് മാറി ഒരു പെയിൻ കില്ലറും ഇല്ലാത്ത രൂപത്തിലേക്ക് ആക്കാനുള്ള സംഗതിയാണ് ചെയ്യാറുള്ളത് ഇത് ഞാൻ പറയണ എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ജീവിതശൈലിയിൽ നിങ്ങൾ ശ്രദ്ധിക്കുക ഭക്ഷണത്തിന് ശ്രദ്ധിക്കുക അത് ചെയ്താൽ തന്നെ ഇത് മാറ്റിയെടുക്കാൻ പറ്റും ഇല്ലെങ്കിൽ നിരാശപ്പെടേണ്ട എന്ന് പറയാനാണ് അതല്ലാതെ ചികിത്സക്ക് വരാൻ വേണ്ടിയിട്ടല്ല ഈ കാര്യത്തിൽ പറയേണ്ടത് ഇത് വന്ന മാനേജ് ചെയ്യാനുള്ള കുറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞുതരാം ഒന്നാമത്തത് എല്ലാവർക്കും അറിയാം ടൈറ്റ് ബാൻഡേജ് കെട്ടിവെക്കുക ടൈറ്റ് ചെയ്തിട്ട് ബാൻഡേജ് കെട്ടിവെക്കുക ശബ്ദത്തിൽ നിന്നും ഇളക്കത്തിൽ നിന്നും വെയിലിൽ നിന്നും വെളിച്ചത്തിൽ നിന്നും തൽക്കാലം മാറി റെസ്റ്റ് എടുക്കുക മൈൻഡ് സ്ട്രെസ് ഫ്രീ ആവുക കാമാവുക ഈ ഫോണ് കുറച്ചു നേരം ഓഫാക്കി വെക്കുക കാരണം എന്താ പറഞ്ഞാൽ നമ്മളിങ്ങനെ കുറേ ഒന്ന് സ്വസ്ഥായിട്ട് ഉറങ്ങി വരുമ്പോഴേക്കാൻ ഫോണിൽ അടുത്ത ആൾ ഓഫീസിൽ നിന്ന് വിളിക്കുക അപ്പോൾ ആ സ്ട്രെസ്സ് വീണ്ടും അത് കൂടും അപ്പോൾ എന്ത് ചെയ്യുക എന്നെങ്കിൽ ഫോൺ ഓഫ് ചെയ്ത് വെക്കുക അല്ലെങ്കിൽ ഫോർവേഡ് ചെയ്ത് വെക്കുക അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊടുത്തിട്ട് പറയുക ഇയാൾ ഇങ്ങനെ കുടുങ്ങി നിൽക്കുകയാണ് കേട്ടോ ഇന്നൊന്ന് വിളിക്കണ്ട എന്നുള്ളത് പറയാം ആ രൂപത്തിൽ ഫുള്ള് റിലാക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങാൻ നോക്കുക ഭക്ഷണം സമയത്ത് കഴിക്കുക നന്നായിട്ട് വെള്ളം കുടിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക ആവി പിടിപ്പിക്കുന്നത് നല്ലതാണ് ഐസ് ബാൻഡ് വെക്കുന്നത് അല്ലെങ്കിൽ ഐസ് ബാഗ് വെക്കുന്നത് അല്ലെങ്കിൽ ഐസ് വെച്ചിട്ട് നെറ്റിയിൽ കെട്ടുന്നത് നല്ലതാണ് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യമായിട്ട് തന്നെ ചെയ്യുക ഇനി ഇത് വന്നവർക്ക് വരാതിരിക്കാനുള്ള കുറച്ച് എക്സർസൈസുകൾ പറഞ്ഞുതരാം ഞാനിത് കൂടുതലായിട്ട് ഇപ്പം കണ്ടിട്ടുള്ളത് എന്താ അറിയുമോ ഈ ഓൺലൈൻ ക്ലാസ് ഓൺലൈനിൽ കുറേ നേരം വർക്ക് അറ്റ് ഹോം പറഞ്ഞിട്ട് വീട്ടിൽ പണിയും തന്നു വിട്ടിട്ടുണ്ടാവും വീട്ടിലത്തെ തീരാത്ത വർക്കുകൾ വർക്ക് അറ്റ് ഹോമിൻ്റെ പേരിൽ ലാപ്ടോപ്പിൻ്റെ മുന്നിലിരുന്ന് ചെയ്യാനും ഉണ്ടാവും അപ്പോൾ ആളുകൾ എന്താവും ഒരു ലാപ്ടോപ്പ് ഫോൺ നോക്കുകയാണെങ്കിൽ ഫോണിലേക്കുള്ള വെളിച്ചം കറക്റ്റ് ആവില്ല അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്തരക്കാർ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക ഒന്നാമത് ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ഹൈ ബ്രൈറ്റ്നെസ്സിലും വെക്കരുത് തീരെ ലൈറ്റ് ഇല്ലാതെയും വെക്കരുത് നിങ്ങൾ മൊബൈൽ നോക്കുന്ന റൂമിൽ നല്ലോണം വെളിച്ചുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തുക അതല്ലാതെ ബെഡ്റൂമിൽ എല്ലാവരും ലൈറ്റ് കെട്ടി പുതപ്പിൻ്റെ ഉള്ളിൽ നിന്നിട്ട് മൊബൈൽ നോക്കുന്ന അവസ്ഥ ഒഴിവാക്കുക മൊബൈലിലേക്ക് നോക്കുമ്പോൾ കണ്ണ് നേരെ വെച്ചിട്ട് നോക്കുക അതുപോലെ തന്നെ മൊബൈലിലേക്ക് നോക്കുമ്പോൾ ഇടയ്ക്ക് കണ്ണൊന്ന് നന്നായിട്ട് ചിമ്മി പരിസരത്തേക്കൊക്കെ ഒന്ന് നോക്കി മൊബൈലിൽ നിന്ന് സ്ക്രീനിൽ നിന്നൊക്കെ ഒന്ന് ശ്രദ്ധ എടുത്തിട്ട് ചുറ്റുപാടും നോക്കിയിട്ട് ചെയ്യുക അതുപോലെ തന്നെ കണ്ണ് നന്നായിട്ട് ചിമ്മീട്ട് തല നന്നായിട്ട് ഇളക്കിയിട്ട് കണ്ണ് മെല്ലെ തുറക്കുക ഇങ്ങനെ ആവുമ്പോൾ തലക്കൊരു വ്യായാമം കിട്ടും അവിടെയുള്ള മസിലുകൾക്ക് ബ്ലഡ് സർക്കുലേഷൻ എളുപ്പമാവും ഒരു വ്യായാമം കിട്ടും കുറേ നേരം ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന അവസ്ഥ ഉണ്ടാവില്ല അതേപോലെ നമ്മൾ പലരും ഇങ്ങനെ മൊബൈൽ നോക്കുക അറിയോ ഇങ്ങനെ പിടിച്ചു നോക്കും ആ മൊബൈൽ പിടിക്കുന്ന സമയത്ത് ഈ മൊബൈൽ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് നോക്കും ഇവിടെ വരുന്ന സ്ട്രെയിനെ അപ്പം നിങ്ങൾക്കറിയാം നമ്മൾ ഈ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ രസത്തിൽ നമ്മളിത് അറിയുന്നില്ല അപ്പോൾ അങ്ങനെ കണ്ണിനും മസിലുകൾക്കൊക്കെ സ്ട്രെയിൻ കൊടുക്കുകയാണ് അപ്പോൾ നിങ്ങളുടെ ഐ ലെവലിൽ തന്നെ വെച്ച് പിടിപ്പിക്കുക ലാപ്ടോപ്പ് ആണെങ്കിൽ അതെന്തെങ്കിലും സ്റ്റാൻഡ് വെച്ചിട്ട് നോക്കുക അതല്ലാതെ ഐക്ക് ഇങ്ങനെ എത്തി നോക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് അതുപോലെ വെളിച്ചം വീഴുന്നതും അതിലേക്ക് നമ്മളെ കണ്ണിൻ്റെ നേരെ കണ്ണിലേക്ക് വെളിച്ചം വരാതെ ഒന്നെങ്കിൽ സ്ക്രീനിലേക്ക് അതല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന റൂമിൽ നന്നായിട്ട് ലൈറ്റ് ഉണ്ടാക്കിയിട്ട് ലൈറ്റ് വരുന്ന രൂപത്തിൽ അതല്ലാതെ അവിടുന്ന് വെളിച്ചം വന്ന് നമ്മളിപ്പോൾ ഇവിടെ ലാപ്ടോപ്പ് നോക്കുകയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കണ്ണിലേക്ക് ലൈറ്റ് വരികയാണെങ്കിൽ എന്തായിരിക്കും കണ്ണിന് സ്ട്രെയിനായിട്ട് ഈ അസുഖങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട് അപ്പോൾ അത്തരത്തിൽ കണ്ണിന് വ്യായാമം കൊടുക്കുക ലാപ്ടോപ്പ് സ്ക്രീൻ ടൈം കുറയ്ക്കുക ഉപയോഗിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വ്യായാമം ചെയ്യുക എന്നുള്ളതാണ് ഇത് വരാതിരിക്കാനുള്ള ഏറ്റവും നല്ല എക്സസൈസായിട്ട് നിങ്ങളോട് പറയാനുള്ളത് നമ്മൾക്ക് ചില ഭക്ഷണങ്ങളിലൂടെ തന്നെ ഇതിനെ നിയന്ത്രിക്കുക പറയുന്നത് മെഗ്നീഷ്യത്തിൻ്റെ കുറവ് കാരണം ഇതുണ്ടാവും എന്നുള്ളതാണ് അപ്പോൾ മെഗ്നീഷ്യത്തിൻ്റെ കുറവ് മാറ്റാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പീനട്ട് ബട്ടർ നിങ്ങൾക്ക് ഉപയോഗിക്കാം ചണവിത്ത് ഉപയോഗിക്കാം ഓട്സ് ഉപയോഗിക്കാം അതുപോലെ തന്നെ കുമ്പളത്തിൻ്റെ വിത്ത് ഉപയോഗിക്കാം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഭക്ഷണത്തിൽ ഉണ്ടാവുന്നത് നല്ലതാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡിനെ പറ്റി ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് നമ്മളുടെ നാട്ടിലെ മത്തി ചൂര ട്യൂണ അയല ചാള ഇത്തരം മത്സ്യങ്ങൾ പരമാവധി ഉപയോഗിക്കുക ഏറ്റവും വില കുറഞ്ഞ മത്സ്യമാണ് മത്തി എന്ന് പറയുന്നത് നമ്മളൊക്കെ തള്ളിക്കളയുന്ന ഒരു സാധനമാണ് പക്ഷേ വലിയ ഔഷധ ഗുണമാണ് അതിനുള്ളത് പലരും ഇതിന് വേണ്ടിയിട്ട് ഫിഷ് ഓയിൽ അല്ലെങ്കിൽ മീനെണ്ണ കുടിക്കും ഒക്കെ നല്ലതാണ് അതില്ലാതെ തന്നെ ഇത്തരം മത്സ്യം അത് കറി വെച്ച് കഴിക്കുന്നതിലൂടെ നമുക്ക് കിട്ടും പിന്നെ നമ്മളുടെ ഭക്ഷണത്തിൽ പച്ചക്കറികൾ ധാരാളം ഉപയോഗപ്പെടുത്തുക പഴങ്ങൾ ഉപയോഗിക്കുക കുരുമുളക് ഗ്രാമ്പു ഏലക്ക പോലുള്ള സുഗന്ധ വ്യഞ്ജനങ്ങൾ ഇതിന് വളരെ നല്ലതാണ് ഇഞ്ചി നല്ലതാണ് വെള്ളുള്ളി നല്ലതാണ് മഞ്ഞൾ നല്ലതാണ് പലപ്പോഴും ഇതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറിൻ്റെ പ്രയാസങ്ങൾ കൊണ്ട് വരുന്നതാണ് അപ്പോൾ അത് ഒഴിവാക്കാൻ ഇത് സഹായകരാവും അത്തരത്തിൽ വയറിലെ ഇംബാലൻസ് ഒഴിവാക്കി കറക്റ്റ് പ്രോപ്പർ ഡൈജഷൻ നടന്ന് ഈ പ്രശ്നത്തെ ഒഴിവാക്കാം എന്നുള്ളതുകൊണ്ടാണ് ഇത്തരം സാധനങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറയുന്നത് അപ്പോൾ തിരിച്ചും പറയാനുണ്ട് അനാവശ്യമായിട്ട് അമിതമായ ഭക്ഷണം വാരി വലിച്ചു കഴിക്കുന്നത് മദ്യം സ്മോക്കിങ് കോഫി ആൽക്കഹോള് സ്ട്രെസ് ഉറക്കക്കുറവ് ജീവിതശൈലിയിലെ പ്രശ്നങ്ങൾ ഇതൊക്കെ പരിഹരിക്കുകിടെ കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നത്തെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും ഇനി നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഹോം റെമഡി പറഞ്ഞ് ഈ രോഗം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് കുവാങ്കുരുന്നൽ എന്ന് പറഞ്ഞിട്ടുണ്ടാവും അതിൻ്റെ ഇല പൊടിച്ച് അരച്ചിട്ട് അത് രാവിലെ നെറുകയിൽ പുരട്ടിയിടുക ഇങ്ങനെ ഒരാഴ്ച തുടർച്ചയായിട്ട് ചെയ്യുക എന്നിട്ട് മാറ്റം ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ രണ്ടാമത് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് ഇഞ്ചി അതുപോലെ തന്നെ നാരങ്ങ ഇത് രണ്ടും വെള്ളം തിളപ്പിച്ച് കുടിക്കുക എന്നുള്ളത് അതിൽ പഞ്ചസാര ഇടാതെടുക്കുക ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത് അങ്ങനെ ആകുമ്പോൾ ദഹന പ്രശ്നങ്ങൾ ശരിയാവുകയും അതിലൂടെ ഇത് കുറയാനും സഹായകരായിരിക്കും നമ്മുടെ നാട്ടിൽ കറുകപ്പട്ട എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി ഉണ്ട് ഈ കറുകപ്പട്ടയുടെ ഇല എടുത്തിട്ട് മൈലാഞ്ചി പോലെ അരക്കുക എന്നിട്ട് നെറ്റിയിൽ പുരത്തി വെക്കുന്നതും വളരെയേറെ നല്ലതാണ് ഇത് ഉള്ളവർ ഒരാഴ്ച തുടർച്ചയായിട്ട് രാവിലെ അങ്ങനെ ഒന്ന് നെറ്റിയിൽ പുരട്ടിയിട്ട് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക അത്തരത്തിൽ നമ്മളുടെ വീട്ടിൽ കിട്ടുന്ന കൂവാകുരുന്നലിൻ്റെ ഇലയാണെങ്കിലും കറുകപ്പട്ടയുടെ ഇലയാണെങ്കിലും ഈ രോഗം നിങ്ങൾക്ക് വീട്ടിലിരുന്ന് മാറ്റുന്നതിനുള്ള നല്ല ഒരു ഹോം റെമഡിയാണ് ആവി പിടിപ്പിക്കുക ഐസ് വെക്കുക എന്നുള്ള പൊടിക്കൈകൾ കൂടെ ഇതോടൊപ്പം പറയാറുണ്ട് ഇതിങ്ങനെയൊക്കെ പറഞ്ഞതെന്താ അറിയോ സ്വന്തം ജീവിതത്തിൽ ഇത് വന്ന് ഇത് മാറ്റിയെടുത്തിട്ടുള്ള ഒരു അനുഭവമാണ് ഞാൻ ഹോമിയോ ചികിത്സയിലൂടെയാണ് ഇത് മാറ്റിയെടുത്തിട്ടുള്ളത് പിന്നീട് ഹോമിയോ ചികിത്സകനായപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് രോഗികൾക്ക് ഞാൻ അനുഭവിച്ച ഈ പ്രയാസം വരാതിരിക്കുന്നതിന് ദൈവം എന്നെ അനുഗ്രഹിച്ചു എന്നൊരു സന്തോഷം കൂടെ ഷെയർ ചെയ്യാണ് അപ്പം അത്തരത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ എന്നെ വാട്സപ്പിൽ ബന്ധപ്പെടാം ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളൊരു രോഗിയായി ബന്ധപ്പെടാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്തു നോക്കുക എന്നിട്ടും കുറവില്ലെങ്കിൽ അയ്യോ ഇനി പെയിൻ കില്ലർ എടുക്കണമല്ലോ എന്ന് കഷ്ടപ്പെട്ട് സങ്കടപ്പെട്ട് നിരാശനായിരിക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഓൺലൈനിൽ എന്നെ ബന്ധപ്പെട്ടിട്ട് വാട്സപ്പിലൂടെ ബന്ധപ്പെട്ടിട്ട് എൻ്റെ ചികിത്സ എടുക്കാം അത്തരം ആളുകൾക്ക് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട് പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക മാക്സിമം ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ട് നമ്മുടെ സഹോദരന്മാർ ഇനി ഈ ബുദ്ധിമുട്ട് അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക സ്നേഹത്തോടെ ഡോക്ടർ ബാസിൽ ജൂസുഫ് ഡോക്ടർ ബാസിൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല